ദുബായിലെ ദീപാവലി ആഘോഷവേദിയിൽ അപ്രതീക്ഷിതമായി അവസാനിച്ച ഒരു ചെറുപ്പത്തിന്റെ യാത്ര. മാവേലിക്കര സ്വദേശി വൈഷ്ണവ് കൃഷ്ണകുമാറിന്റെ മരണം സുഹൃത്തുക്കളെയും അധ്യാപകരെയും കുടുംബത്തെയും വളരെയധികം ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. പഠനത്തിലും വ്യക്തിത്വത്തിലും മറ്റുള്ളവർക്ക് മാതൃകയായ ഈ പതിനെട്ടുകാരൻ സ്വപ്നങ്ങളാലും ഉത്സാഹത്താലും നിറഞ്ഞ ഭാവിയിലേക്കാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. ഒറ്റ നിമിഷത്തെ അപകടം കൊണ്ടാണ് ഈ വിയോഗം സംഭവിച്ചിരിക്കുന്നത്. വൈഷ്ണവിന്റെ വിയോഗം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മാതാപിതാക്കളും അനിയത്തിയും പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. വൈഷ്ണവ് അവർക്ക് എല്ലാമായിരുന്നു. എല്ലാം അവനെ ചുറ്റിപ്പറ്റിയാണ് അവർ ജീവിച്ചിരുന്നത്. അവന്റെ ഭാവിയെക്കുറിച്ച് മാതാപിതാക്കൾക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. നല്ലൊരു വിദ്യാഭ്യാസം നേടി മികച്ച ജീവിതം നയിക്കുമെന്ന സ്വപ്നം. ഇപ്പോഴിതാ ആ സ്വപ്നങ്ങളെല്ലാം ഇല്ലാതായിരിക്കുകയാണ്. അവന്റെ അമ്മയുടെ കണ്ണുനീരിന് ഒരു നിമിഷം പോലും ഇടവേളയില്ല. മകന്റെ ഓർമ്മകൾ വീട് മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. അവന്റെ പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, ചിരിയുടെ മുഴക്കം എല്ലാം വേദനയായി മാറിയിരിക്കുകയാണ് ഈ കുടുംബത്തിന്. അച്ഛന് വാക്കുകളില്ലാതെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുകയാണ്. സഹോദരനെ നഷ്ടമായത് അവന്റെ സഹോദരിയെയും നന്നായി ബാധിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കും ഈ ദുരന്തം സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്പോഴും വൈഷ്ണവിന്റെ ചിരിയും സ്നേഹപൂർവമായ പെരുമാറ്റവുമുണ്ട്. വളർന്നു വന്നിരുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു വൈഷ്ണവ്. മികച്ച ഒരു സംരംഭകനാകാൻ അവന്റെ വലിയ ആഗ്രഹമായിരുന്നു. ദുബായിൽ അവന്റെ പേരിൽ ഒരു മെട്രോ സ്റ്റേഷൻ വരുമെന്ന് പോലും സ്വപ്നം കണ്ടിരുന്ന കുട്ടിയായിരുന്നു വൈഷ്ണവ്. മാതാപിതാക്കൾക്ക് ഭാരമാകാതെയിരിക്കാൻ സ്കോളർഷിപ്പിലും മറ്റു ജോലികൾ ചെയ്തും സ്വന്തമായി സമ്പാദിച്ചുമാണ് വൈഷ്ണവ് പഠിച്ചിരുന്നത്. സാമ്പത്തിക ഉപദേശം, വ്യായാമമുറകൾ, ലൈഫ് സ്റ്റൈൽ മോട്ടിവേഷൻ എന്നിവ നൽകിക്കൊണ്ട് സമൂഹമാധ്യമത്തിൽ വൈഷ്ണവ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ പതിനാല് വർഷം വൈഷ്ണവ് പഠിച്ച ജെയിംസ് അവർ ഓൺ ഇന്ത്യ സ്കൂളിന്റെ സമൂഹമാധ്യമ പേജുകളിലെല്ലാം ഈ മിടുക്കൻ വിദ്യാർത്ഥിക്ക് ലഭിച്ച അംഗീകാരങ്ങളുടെ വിവരങ്ങൾ പറയുന്നുണ്ട്. സ്കൂൾ ബോയ്സ് വിഭാഗം കൗൺസിൽ തലവനായിരുന്നു വൈഷ്ണവിന്റെ അമ്മ. അതേ സ്കൂളിലെ സ്റ്റീം ടീച്ചറാണ്. സഹപാഠികളെ വ്യായാമം ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും മാനസികമായും ശാരീരികമായും ആരോഗ്യം നിലനിർത്താനും പ്രോത്സാഹിപ്പിച്ച വിദ്യാർത്ഥി നേതാവായിരുന്നു അവൻ. പുകവലി ഭീഷണിപ്പെടുത്തൽ, സോഷ്യൽ മീഡിയ ആസക്തി തുടങ്ങിയവയ്ക്കെതിരെ അവൻ ബോധവൽക്കരണ ക്യാമ്പയിനുകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. വെറും പതിനെട്ട് വർഷത്തിനിടയിൽ നിരവധി പേരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാൻ വൈഷ്ണവിന് സാധിച്ചു എന്നാണ് വൈഷ്ണവിന്റെ അധ്യാപകരും പറയുന്നത്.
ഒട്ടും ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ദീപാവലി ആഘോഷത്തിൽ നൃത്തം ചെയ്യുന്നതിനിടെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇന്ത്യൻ പ്രവാസി സമൂഹം ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. ഇത് ദുബായിലെ പ്രവാസി സമൂഹത്തിന് തീരാ വേദനയായി മാറിയിരിക്കുകയാണ്. മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കാനാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയ്ക്കായി ഫോറൻസിക് പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.